ഇതും kargil leh റോഡാണ് കേട്ടോ. അതിൻ്റെ മുകളിലേക്കൊക്കെ വഴി കാണിക്കുന്നുണ്ട്. ഇതിൽ കയറി വേറെ വല്ല സ്ഥലത്തേക്കുള്ള വഴിയായിരിക്കും. ഇത് മൊത്തമായിട്ട് എടുക്കാൻ രണ്ട് ഗോപുരമെങ്കിലും വേണ്ടി വരുന്നുണ്ട്. രണ്ട് സൈഡിലോട്ട് തൂക്കിയിട്ടിട്ട് എടുക്കേണ്ടി വരും. ആ കളറ് കണ്ടോ കല്ലിൻ്റെ വയലറ്റ് കളറ് എന്താ, പച്ചയുണ്ട് മഞ്ഞയുണ്ട് എല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്. ആ വയലറ്റ് കളർ ഭയങ്കരമായിട്ട് തോന്നുന്നുണ്ട്. എൻ്റെ അമ്മോ, ഇങ്ങനത്തെ ഒരു കല്ല് ഈ കളറൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല ഒരിടത്ത്. കണ്ടോ എന്ത് കളറാണെന്ന് നോക്കിയേ. ഓ, താഴെയൊക്കെ പൊടിഞ്ഞ് കിടപ്പുണ്ട്. ആ അവിടെ കല്ല് വീഴുന്ന സ്ഥലമാണ്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടാ, ഇത് മുകളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് പോന്നാണെന്ന് തോന്നുന്നതൊക്കെ. എൻ്റെ അമ്മോ, ഓ എൻ്റെ പൊന്നെ, ഇതേ ഒരു കല്ലിരിക്കണ, ഒരു വലിയ കല്ല്. ഇതേ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ മുകളിൽ നിന്ന്. ദേ ഒരു പാറ വന്നിരിക്കണുണ്ട്. ഓ, ദേ ഒരു ചെറിയ കല്ലിരിക്കണുണ്ട്. എൻ്റെ അമ്മേ, ഇത് ലമയൂരിൻ്റെ ഒരു ഭാഗം തന്നെ കേട്ടോ. മറ്റേ തർപ്പാലങ് റെസ്റ്റോറൻറ്റിൻ്റെയും സ്നോ ഫ്ലവർ പോയിൻറ്റിൻ്റെയും നടുക്കുള്ള ഭാഗമാണത്. റോഡ് അടിപൊളി റോഡാണ്. എന്താ എന്ത് വീതിയാണെന്ന് നോക്കിയാൽ മലയൊക്കെ കൊത്തിയരിഞ്ഞ് വണ്ടിക്കാരൊക്കെ ഉണ്ട്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട് റോഡ്. BROൻ്റെ ഭയങ്കര പണിയാണ്. അവന്മാർ സല്യൂട്ട് ചെയ്യാതെ ഒരു രക്ഷയില്ല. എന്താ കല്ലൊക്കെ ഇരിക്കുന്നുണ്ട്. അല്ലോ നീ ഇത് കാണണ്ടടാ, കണ്ട പേടിയാണ്ട നിനക്ക്. കണ്ടാ വേറെ ആരും ഇല്ലേ റോഡിൽ, മല തന്നെ. ഓ എന്താന്ന് നോക്കിയേ. കണ്ടാ ഇവിടെ നല്ല തണല് ഈ ഭാഗത്ത്. കണ്ടാ വെയിലില്ല. കണ്ടാ വെയിലിൻ്റെ ഭാഗമില്ല, അവിടെ തണല് തന്നെ ഈ ഭാഗത്ത്. കണ്ടാ അപ്പുറത്ത് നല്ല വെയിലുണ്ട്. കണ്ടാ ഈ ഭാഗത്ത് നല്ല വെയിലുണ്ട്. ഇതേ ഇവിടെ കണ്ട ഈ മോളിൽ നിന്ന് പൈപ്പ് വരുന്നുണ്ട്. അത് വെള്ളം വരുന്നുണ്ട് പൈപ്പിൽ. അത് എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയില്ല. അത് ആർമിക്ക് മാത്രം യൂസ് ചെയ്യാനുള്ളതാണെന്നാണ് അവിടെ എഴുതി വെച്ചേക്കണത്. അത് എവിടെ നിന്ന് തന്നെ എന്നാക്കറ്. എന്നിട്ട് ആൾക്കാരെ അവിടെ നിന്ന് വെള്ളം പിടിക്കണ്ടായിരുന്നു ആ വണ്ടിക്കാർ. ഇവിടെ ഒത്തിരി പച്ചപ്പൊക്കെ ഉണ്ട്. ഓഹ് എന്ത് കളറെന്ന് നോക്കി. റോഡ് സൂപ്പർ റോഡാണ് കേട്ടോ. ആ പാറ ഉണ്ട് ഇവിടെയൊക്കെ പാറ കൊത്തി അരിഞ്ഞിട്ടേക്കണ കണ്ടാ. കണ്ടാ അടിഭാഗം അതിൻ്റെ പൊട്ടിച്ചെടുത്തേക്കണ നിൻ്റെ കണ്ടാ മുകളിൽ നിന്ന് കുത്തനേക്കണ പാറ അടിഭാഗം പൊട്ടിച്ച് മാറ്റിയിട്ടാണ് റോഡ് പോയേക്കണത്. കണ്ടാ അടിഭാഗത്ത് കൊത്തിക്കളഞ്ഞത് മൊത്തം. എൻ്റെ അമ്മേ, ഓ സൂപ്പർ പണി തന്നെ കേട്ടോ. റോഡ് ഈ അടുത്ത് ടാർ ചെയ്താന്ന് തോന്നുന്നു. ഇവിടെ നല്ല തണലാണ് ഉണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. കണ്ടാ എന്ത് ഭംഗിയായിട്ടാണ് ആ റോഡ് ചെയ്തേക്കണെന്ന് നോക്കി. എന്താ എന്ത് നീറ്റായിട്ട് ചെയ്തേക്കണെന്ന് നോക്കി. നല്ല വീതിയുള്ള റോഡാട്ടാ. കൊള്ളാം. റോഡിൻ്റെ പണിയാണ്, ഒരു സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടാ. ഇവിടെ വേറെ ഒന്നുമില്ല കേട്ടോ, ഈ മല മാത്രമേ ഉള്ളൂ. അവിടെ കുറേ പച്ചപ്പ് വരുന്നുണ്ട്. വണ്ടി ഓടിക്കാൻ സുഖമാണ്, ഒറ്റക്കാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ആരോടും ഒന്നും പറയണ്ട, സുഖമായിട്ട് പോവാം നമുക്ക്. ഇവിടെ ഇത് ബോർഡ് വരുന്നുണ്ട് കേട്ടാ, ബോർഡ് നോക്കാം. എൻ്റെ അമ്മ, കുറേ സ്ഥലത്തിൻ്റെ പേരുണ്ടല്ലോ. കൽസെ 6 കിലോമീറ്റർ, leh 106, khardungla 155, Hunder 231, Pangong 254, Manali 597 kilometre. ഇതും അങ്ങോട്ട് മുകളിലേക്ക് പോണ വഴിയാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ വണ്ടി പാർക്കിംഗ് ഉണ്ടല്ലോ, വലിയ വണ്ടിക്കാരാണ്. ആ, അതൊരു ധാബയാണ്, പഞ്ചാബി ധാബ ഇല്ല, അതാണ് പാർക്കിങ്ങിന് സ്പേസും ഉണ്ട് കുറേ. ഇതൊരു പാലമാണെന്ന് പോണത്. പാലത്തിൻ്റെ പേരെന്ന് സംഗ്ദോക്ക് എന്നുള്ളൊരു പാലത്തിൻ്റെ പേര് കണ്ടായിരുന്നു. അപ്പോൾ കല്ലൊക്കെ ഇരിക്കണുണ്ടോ. ഇത് നല്ല സ്ട്രെയിറ്റ് റോഡാണ്. അവിടെ എന്തോ ക്യാമ്പ് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, രണ്ട് ചെറിയ ബിൽഡിംഗ് ഒക്കെ കാണുന്നുണ്ട്. ആ, ഇത് ladakh പോലീസിൻ്റെ ചെക്ക് പോസ്റ്റാണ് കേട്ടോ. നമ്മൾ കയറി മുകളിലേക്ക് പോകുമ്പോൾ ഇവിടെ നമ്മുടെ വണ്ടിയുടെ നമ്പർ, നമ്മുടെ പേര്, ടെലിഫോൺ നമ്പർ അത് എഴുതി സൈൻ ചെയ്ത് കൊടുക്കണം. ഇത് ചെക്ക് പോസ്റ്റ് പോയിൻറ്റ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൂടി നമ്മളിപ്പോൾ ലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ ഇത് ആർമിയുടെ ഏരിയ ആണ് കേട്ടോ. ഇവിടെ എല്ലാം ആർമിയുടെ ബിൽഡിങ്ങുകളാണ് കാണുന്നത്, ക്യാമ്പുകളൊക്കെയാണ് കാണുന്നത്. നല്ല തണുപ്പുണ്ട്. ഇനി 100 കിലോമീറ്റർ ഉണ്ടെന്നുള്ളൂ ലേക്ക്. എന്തായാലും വൈകുന്നേരം ആകുമ്പോൾ എത്തും. എന്തായാലും റോഡിനൊന്നും കുഴപ്പമില്ല, അതാണ് നമ്മൾ സമ്മതിക്കുന്നത്. ഈ ഭാഗത്ത് നമ്മൾ വന്ന ഭാഗത്തൊന്നും വലിയ കുഴപ്പമില്ല. അതേ ഓക്കെ ഓക്കെ ടാറ്റാൻ പറഞ്ഞ് പോകണുണ്ട്. രണ്ടുപേരുണ്ട്. നല്ല സ്ഥലം. ഇത് എന്തൊക്കെ ആർമി ക്യാമ്പുകളാണ്. ചുറ്റും മലയാണ്. എന്തായാലും കൊള്ളാം. വൈകുന്നേരം എത്തും എന്തായാലും നമ്മൾ.